നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കൽ വെള്ളിമൂങ്ങയുമായി ഒരാൾ പിടിയിൽ. ഇയ്യക്കോട് ഷീബ മൻസിൽ നവാസാണ് പിടിയിലായത്. ഇയാളുടെ താമസ സ്ഥലത്ത് നിന്നും കൂട്ടിലടച്ച നിലയിൽ രണ്ട് വെള്ളിമൂങ്ങയെയാണ് കടയ്ക്കൽ പോലീസ് പിടികൂടിയത്. നവാസ് മുക്കുന്നം സ്വദേശിയാണ്. ഇയ്യക്കോടുള്ള സഹോദരിയുടെ കൂടെയാണ് താമസം. ഇന്നലെ രാത്രി 11 മണിയോടെ കടയ്ക്കൽ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ SI രാകേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഈയക്കോടെത്തി പരിശോധന നടത്തുമ്പോൾ വീടിന്റെ സ്റ്റോർ റൂമിൽ കൂട്ടിലടച്ച് വളർത്തുന്ന രീതിയിലാണ് രണ്ട് വെള്ളിമൂങ്ങകളെ പോലീസ് കണ്ടെത്തിയത്. നവാസിനെയും വെള്ളിമൂങ്ങകളെയും കടയ്ക്കൽ പോലീസ് ഫോറസ്റ്റിന് കൈമാറി.